മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരു കേവല സാധാരണ മനുഷ്യൻ, നമ്മളെപ്പോലുള്ള മനുഷ്യനാണെന്ന് പറയുന്ന മുജാഹിദിനും ജമാഅത്ത് ഇസ്ലാമിക്കൊന്നും ഖുർആൻ സ്വീകരിക്കാൻ കഴിയില്ലല്ലോ. ഒരു ഖുർആൻ സ്വീകരിക്കുന്നില്ലല്ലോ. അവർ അവരുടെ യോഗത്തിൽ തീരുമാനിക്കുന്ന തീരുമാനങ്ങളല്ലേ അവരെ വിശ്വാസം.
ഇനി നിങ്ങളോട് ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂല് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണ് എന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേരെന്താണെന്നറിയോ? ആ പുസ്തകത്തിന്റെ പേര് സെൽസബീൽ എന്നാണ്. അത് ഇറക്കുന്നത് ആരാണ് എന്നറിയോ? ഉമർ മൗലവിയാണ്. ഉമർ മൗലവിയുടെ സെൽസബീൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി കേവല സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണെന്ന് ഉമർ മൗലവി പറയുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമില്ല, വൈരാഗ്യമില്ല. ഉമർ മൗലവി സത്യം പറഞ്ഞാൽ ഞങ്ങളും അത് അംഗീകരിക്കും. ഉമർ മൗലവിയോട് വ്യക്തിപരമായി ഞങ്ങൾക്ക് വിരോധമില്ല.
പ്രവാചകന്റെ ജഡം ഇല്ലേ, ജഡം മറ്റ് സാധാരണ ശരീരം പോലെ ജീർണിക്കുകയോ മണ്ണ് തിന്നുകയോ ഇല്ല. എന്നാൽ അതുകൊണ്ട് മാന്തി നോക്കാൻ പാടുണ്ടോ? അവിടെ ഖബറുകൾ തുറന്നു നോക്കാൻ പാടുണ്ടോ? ഇല്ല. അതുപോലെ ഇത് കത്തിച്ചു നോക്കാൻ പാടില്ല. ഇതിനെ ഹീനമാക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല.
മുഹമ്മദ് എന്ന കുഞ്ഞൻ വയസ്സ് അഞ്ചേ ആയിട്ടുള്ളെങ്കിൽ ഈ കുഞ്ഞനെ കണ്ടപ്പോൾ അവിടെയുള്ള ജൂത പണ്ഡിതന്മാര് ഏകകണ്ഠമായി പറഞ്ഞു, ഇത് തന്നെയാണ് വരാൻ പോകുന്ന മുഹമ്മദ്. മുഹമ്മദ് എന്ന കുഞ്ഞൻ വയസ്സ് അഞ്ചേ ആയിട്ടുള്ളെങ്കിൽ ഈ കുഞ്ഞനെ കണ്ടപ്പോൾ അവിടെയുള്ള ജൂത പണ്ഡിതന്മാര് ഏകകണ്ഠമായി പറഞ്ഞു, ഇത് തന്നെയാണ് വരാൻ പോകുന്ന മുഹമ്മദ്.
നേർ കാണാൻ സാധിക്കും. ഇമാം അഹ്മദ് റിദാ ഖാൻ തങ്ങളെ പോലുള്ള മഹാന്മാര് കവിതകൾ ചൊല്ലിയിട്ട് അവർ ലയിച്ചു ചേർന്ന്, ഇഷ്കിൽ ലയിച്ചു ചേർന്ന് എല്ലാം മറന്നു പാടിപ്പോയിട്ടുണ്ട്. തു സിന്ദാ ഹെ വല്ലാ, തു സിന്ദാ ഹെ വല്ലാ, മേരെ ചശ്മ ആലം സേ ഛുപ് ജാനെ വാലേ. ഓ റസൂൽ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്. മലയാളത്തിന് അതിനർത്ഥം പറഞ്ഞാൽ ഒരുപക്ഷെ നാം കോപിക്കും. നീ ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്, ഒരിക്കലും നീ മറഞ്ഞിട്ടില്ല. എന്റെ കൺമുന്നിൽ നിന്ന് മറഞ്ഞു എന്നല്ലാതെ എൻ ലോകത്തു നിന്ന് നീ വിട പറഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ ആ ലോകത്തേക്കെല്ലാമുള്ളൊരു വഴികാട്ടലാണ് നമ്മുടെ ബഹുമാന്യരായ നമ്മുടെ ആത്മീയ സുഹൃത്തുക്കൾ ഇവിടെ ഇമാം ബുസൂരി ഫൗണ്ടേഷൻ രംഗത്ത് കൊണ്ടുവരുന്നത്. തീർച്ചയായും ഉത്തരേന്ത്യയിലുള്ള ഒരു അനുഭൂതി അല്ല, ലോകത്ത് മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആത്മീയ അനുഭൂതി കേരളത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവരാനുള്ള അവരുടെ തീവ്രമായ ശ്രമം തീർച്ചയായും അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാ.
ഒരു സാധാരണക്കാരൻ പോലും പറയാത്ത ഗുരുതരമായ കാര്യം നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
മുസ്ലിയാരെ, നിങ്ങളുടെ ഗുരുപരമ്പരയിൽപ്പെട്ടയാളല്ലേ സദഖത്തുള്ള മൗലവി? ആ സദഖത്തുള്ള മൗലവി എന്താണ് എഴുതി വെച്ചത്? എന്താണ് അദ്ദേഹം പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കവർച്ച ചെയ്തു എന്ന് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച്, മുത്തുനേതാവിനെ കുറിച്ച് നിങ്ങളുടെ ഗുരുപരമ്പരയിൽപ്പെട്ട സദഖത്തുള്ള മൗലവി പറഞ്ഞിട്ടില്ലേ? അദ്ദേഹം പറഞ്ഞില്ലേ? ബദറിലേക്ക് നബിയും സ്വഹാബിമാരും പോയത് അത് വഴിയാത്രക്കാരെ, മുശ്രിക്കുകളെ പോലുമല്ല, വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനായിരുന്നുവെന്ന് മുത്തുനേതാവിന്റെ പേരിൽ കടുത്ത അപരാധം പറഞ്ഞത് നിങ്ങളുടെ ഗുരുപരമ്പരയിൽപ്പെട്ടയാളല്ലേ? ആ പരമ്പരയിൽ വരുന്ന ആളല്ലേ നിങ്ങൾ? നിങ്ങൾ എത്ര തവണ കാഫിറാകും മുസ്ലിയാരെ? ഞാനിത് വെറുതെ പറയുന്നതല്ല, കണ്ണിയത്താണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും ബദറിലേക്ക് പുറപ്പെട്ടത് ധനസമ്പാദനത്തിനു വേണ്ടി, വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണെന്ന് സദഖത്തുള്ള മൗലവി എഴുതിയതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു.
ഉമ്മാണ് റസൂലുള്ളാഹി.
ഔദാര്യത്തിന്റെ വിഷയത്തിൽ റസൂലുള്ള കടലമ്മയാണ്. ഔദാര്യത്തിന്റെ വിഷയത്തിൽ റസൂലുള്ള കടലമ്മയാണ്.
നാൽപ്പതിന് വലിയ പ്രസക്തിയുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം എന്താണെന്നറിയോ? പ്രവാചകൻ മുഹമ്മദ് നബി പ്രവാചകനായത് നാൽപ്പതാമത്തെ വയസ്സിലാണ്. മുപ്പത്തൊമ്പത് വയസ്സ് വരെ അദ്ദേഹം സാധാരണ ഒരു പൗരനായിരുന്നു.